കൊച്ചി കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ വേഗത്തിലാക്കി NDA. ജില്ലയിൽ ആദ്യം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയ മുന്നണിയും NDA ആയിരുന്നു. ജനകീയ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയും നരേന്ദ്രമോദി സർക്കാരിന്റെ പദ്ധതികൾ പരമാവധി ജനങ്ങളിലെത്തിച്ചും വോട്ട് നേടാനുള്ള ശ്രമത്തിലാണ് NDA. Ernakulam ജില്ലാ ഘടകം.
ജില്ലയിൽ ആദ്യം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയ മുന്നണി 8 മാസങ്ങൾക്ക് മുമ്പ് തന്നെ വാർഡ് മാനേജ്മെന്റ് കമ്മിറ്റികൾ രൂപീകരിച്ച് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ആരംഭം. എറണാകുളം ജില്ലയിൽ NDA മുന്നണി തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. പകുതിയോളം സീറ്റുകളിൽ അട്ടിമറി വിജയം നേടുമെന്ന് പാർട്ടി നേതൃത്വം വ്യക്തമാക്കുന്നു.
ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഇലക്ട്രോണിക് ഹബ്ബായി മാറേണ്ട ഒരു സെൻറ്റർ, അല്ലെങ്കിൽ അത്തരത്തിൽ വളർന്നു വരേണ്ട ഒരു തുറമുഖ പട്ടണം ഇന്ന് എല്ലാ അർത്ഥത്തിലും പരാജയത്തിൻ്റെ ഒരു സിരാകേന്ദ്രമായി മാറിയിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ കെടുകാര്യസ്ഥതയുടെ ഉത്തമ ഉദാഹരണമാണ് കൊച്ചി കോർപ്പറേഷൻ. മാറി മാറി ഭരിച്ച ഇടത് വലത് മുന്നണികൾ അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ, കൊച്ചിയുടെ വികസനം വരുന്നതിൽ ദയനീയമായി പരാജയപ്പെട്ടു. BJP നേതൃത്വം നൽകുന്ന ദേശീയ ജനാധിപത്യ സഖ്യം എറണാകുളം ജില്ലയിൽ വൻ മുന്നേറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പകുതിയോളം സീറ്റുകളിൽ അത്ഭുതകരമായിട്ടുള്ള ഒരു അട്ടിമറി വിജയം നേടിയെടുക്കും.
കൊച്ചി നഗരത്തിലെ വെള്ളക്കെട്ട്, കുടിവെള്ള പ്രശ്നം തുടങ്ങിയ ജനകീയ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി വോട്ട് നേടാനാണ് NDA ശ്രമിക്കുന്നത്. കൊറോണ കാലത്ത് BJP office കേന്ദ്രീകരിച്ച് നടത്തിയ പ്രവർത്തനങ്ങളും വോട്ടായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൊച്ചി കോർപ്പറേഷനിലും മികച്ച വിജയം മുന്നണി കരസ്ഥമാക്കുമെന്ന് നിലവിലെ ജനപ്രതിനിധികൾ പറയുന്നു.
കൊച്ചി നഗരസഭയെ സംബന്ധിച്ചോളം ഏറ്റവും കൂടുതൽ ഫണ്ട് നൽകി അനുവദിച്ച് ഇവിടെ വികസന പ്രവർത്തനങ്ങളെല്ലാം നടന്നത് മോദി സർക്കാരിൻ്റെ ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട്. തീർച്ചയായിട്ടും അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് BJP പ്രവർത്തകർക്കും എല്ലാവർക്കും സാധിച്ചിട്ടുണ്ട്.
സ്മാർട്ട് സിറ്റി പദ്ധതി, അമൃത് പദ്ധതി, PMAY, അതുപോലെ NULM, Swachh Bharat, ഈ പദ്ധതികൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന ഒരു സമയമാണ്. ഇതെല്ലാം ജനങ്ങളിലേക്ക് മാക്സിമം എത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
74 സീറ്റുകളുള്ള കൊച്ചി കോർപ്പറേഷനിൽ 52 സീറ്റുകളിൽ BJPയും 22 സീറ്റുകളിൽ മറ്റ് ഘടകകക്ഷികളുമാണ് മത്സരിക്കുന്നത്. കൊച്ചി നഗരത്തിലുൾപ്പെടെ നടപ്പാക്കിയിട്ടുള്ള കേന്ദ്ര സർക്കാർ പദ്ധതികൾ ജനങ്ങളിലെത്തിച്ച് വോട്ടാക്കി മാറ്റാനുള്ള പരിശ്രമത്തിലാണ് NDA. Janam, Kochi.